ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലെ വളർത്തുപൂച്ചകളെക്കാൾ ചെറുതായ, ഒരുപക്ഷെ ഒരു കൈവെള്ളയിൽ ഒതുങ്ങുന്ന അത്ര വലുപ്പമുള്ള ഒരു പൂച്ചയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പൂച്ചയായ റസ്റ്റി സ്പോട്ടഡ് cat അഥവാ തുരുമ്പൻ പൂച്ചയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലെ വനപ്രദേശങ്ങളിൽ മാത്രം കാണുന്ന ഈ പൂച്ചകൾ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിലാണ്. എന്താണ് ഈ തുരുമ്പൻ പൂച്ചയുടെ പ്രത്യേകതകൾ? എന്തുകൊണ്ടാണ് ഇവ ഭീഷണി നേരിടുന്നത്? നമുക്ക് നോക്കാം. ആരാണ് തുരുമ്പൻ പൂച്ച? ശാസ്ത്രീയമായി പ്രയനാലൂറസ് റുബിജിനോസസ് എന്നറിയപ്പെടുന്ന ഈ പൂച്ചകൾ നമ്മുടെ സാധാരണ വളർത്തുപൂച്ചകളുടെ പകുതിയിലോ അല്ലെങ്കിൽ മൂന്നിലൊന്നോ മാത്രം വലുപ്പമുള്ളവയാണ്. ഇവയ്ക്ക് പരമാവധി 1.5 കിലോഗ്രാം വരെ മാത്രമേ ഭാരമുണ്ടാകൂ. ദേഹത്ത് കാണുന്ന തുരുമ്പിന്റെ നിറത്തിലുള്ള ചെറിയ പുള്ളികളാണ് ഇവയ്ക്ക് തുരുമ്പൻ പൂച്ച എന്ന പേര് നൽകിയത്. എവിടെയാണ് ഇവയെ കാണാൻ കഴിയുക? ഈ പൂച്ചകൾ സാധാരണയായി പാറക്കെട്ടുകളുള്ള പ്രദേശങ്ങളിലും കുറ്റിക്കാടുകളിലും വരണ്ട കാടുകളിലുമാണ് ജീവിക്കുന്നത്. കന്യാകുമാരിക്കടുത്തുള്ള മുണ്ടൻതുറൈ കടുവ സംരക്ഷിത പ്രദേശത്തും തെക്കൻ ഹരിയാനയിലെ ആരവല്ലി മലനിരകളിലും ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് അശോക സർവകലാശാലയിലെ വന്യജീവി ഗവേഷകർ സ്ഥാപിച്ച കാമറ ട്രാപ്പിൽ ഹരിയാനയിലെ ആരവല്ലിയിൽ വെച്ച് ഒരു തുരുമ്പൻ പൂച്ചയുടെ ചിത്രം പതിഞ്ഞിരുന്നു. വേട്ടയാടലിലെ മിടുക്കൻ. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും വേട്ടയാടുന്നതിൽ ഇവർ ഒരുപിടി മുന്നിലാണ്. സിംഹങ്ങളെയും കടുവകളെയും പോലുള്ള വലിയ പൂച്ചകളെക്കാൾ മികച്ച വേട്ടക്കാരാണ് തുരുമ്പൻ പൂച്ചകൾ. ഇര തേടിപ്പിടിക്കാൻ രാത്രിയിലാണ് ഇവ കൂടുതലായി പുറത്തിറങ്ങുന്നത്. ചെറിയ പക്ഷികളും സസ്തനികളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. സിംഹങ്ങളെയും കടുവകളെയും പോലുള്ള വലിയ പൂച്ചകളെക്കാൾ ഇവ മികച്ച വേട്ടക്കാരാണ്. 100 ഇരകളിൽ 60 എണ്ണത്തെയും ഇവ പിടിക്കുന്നു. ആയുസ്: ഇവയുടെ സ്വാഭാവിക ആവാസവ്യവസ്ഥയിൽ ഏകദേശം 12 വർഷം വരെയും സംരക്ഷണത്തിൽ 16 വർഷം വരെയും ജീവിക്കുന്നു. International Union for Conservation of Nature IUCN തുരുമ്പൻ പൂച്ചകളെ ഭീഷണി നേരിടുന്ന ജീവികളുടെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡപകടങ്ങൾ, മനുഷ്യരുടെ കൈയേറ്റം മൂലമുള്ള ആവാസവ്യവസ്ഥയുടെ നാശം എന്നിവയാണ് ഇവയുടെ എണ്ണം കുറയാൻ പ്രധാന കാരണം. ഈ ചെറിയ ജീവികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം കടമയാണ്. ആവാസവ്യവസ്ഥയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇവയെപ്പോലുള്ള അമൂല്യ ജീവിവർഗങ്ങളെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് സാധിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കൂ. നന്ദി.